ചോദ്യം നമ്പർ നാനൂറ്റി എൺപത്തി ഒന്ന് ശ്രീ എൻ കെ അക്ബർ, ബഹുമാനപ്പെട്ട നിയമ വ്യവസായം കയർ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി.
സർ, എ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്പർ തൊള്ളായിരത്തി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാർ വ്യവസായ വകുപ്പ് ഉത്തരവ് പ്രകാരം ഒരു തദ്ദേശ സ്ഥാപനം ഒരു ഉൽപ്പന്നം എന്ന പദ്ധതിയുടെ മാർഗരേഖ സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു തദ്ദേശ സ്ഥാപനം ഒരു ഉൽപ്പന്നം, One local body one product എന്ന ആശയം നടപ്പാക്കാനും പ്രസ്തുത ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സഹായം നൽകുന്നതിനും നടപടികൾ സ്വീകരിച്ചു വരുന്നു. വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിന് ഒരു തദ്ദേശ സ്ഥാപനത്തിന് പരമാവധി അൻപതിനായിരം രൂപയാണ് സാമ്പത്തിക സഹായമായി നൽകുന്നത്. ഈ സഹായം രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നൽകുന്നത്. ടേബിൾ ചെയ്യാം sir.
Yes, thank you. Shri N K Akbar.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വ്യവസായങ്ങൾ കൂടുതൽ ആകർഷകമാക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടികൾ വിശദമാക്കാമോ?
സർ, അതിലൊന്നാണ് ഈ One Local Body One Product എന്ന പദ്ധതി. തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രാദേശികമായി നമുക്ക് ലഭിക്കുന്ന ഉയർന്ന വിപണി സാധ്യതയുള്ള ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിന് പ്രയോജനപ്പെടുത്താവുന്ന തരത്തിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് നടത്തുന്ന സംയുക്ത പദ്ധതിയാണിത്. ആഗോള വിപണിയിൽ തനതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനും പ്രാദേശികമായി ലഭ്യമായിട്ടുള്ള വിഭവങ്ങൾ കണ്ടെത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്ന ഒരു പദ്ധതിയാണ് One Local Body One Product എന്നത്. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞു, അമ്പതിനായിരം രൂപയാണ് ഡി പി ആർ തയ്യാറാക്കുന്നതിന് നൽകുന്നത്. അതിൽ ഡി പി ആർ തയ്യാറാക്കുന്നതിന് ആകെ അമ്പതിനായിരം രൂപയാണ് നൽകുന്നത്. അതിൻ്റെ അമ്പത് ശതമാനം ഡി പി ആർ തയ്യാറാക്കുന്നതിന് നൽകും. ഡി പി ആർ തയ്യാറാക്കി കഴിഞ്ഞാൽ തദ്ദേശ കൗൺസിലിൻ്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ബാക്കി അമ്പത് ശതമാനം നൽകും സർ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ തദ്ദേശ സ്ഥാപന തലത്തിൽ സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് സംരംഭക വർഷം. സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി മൂന്നര ലക്ഷത്തോളം സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി മൂന്നര ലക്ഷത്തോളം സംരംഭങ്ങൾ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യവസായ വകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇന്റേണുകളുടെ സേവനം ലഭ്യമാക്കുകയുണ്ടായി. ശരാശരി രണ്ട് ഇരുന്നൂറ്റമ്പതിൽ പരം സംരംഭങ്ങൾ ഓരോ പഞ്ചായത്തിലും തദ്ദേശ സ്ഥാപനത്തിലും Kerala ത്തിൽ സംരംഭക വർഷത്തിൻ്റെ ഭാഗമായി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഈ സംരംഭങ്ങൾ ആരംഭിച്ച സംരംഭങ്ങൾ ഉടമകളായ സംരംഭകരെയും നേരത്തെ മുതൽ പ്രവർത്തിച്ചു വരുന്ന സംരംഭങ്ങൾ സംരംഭകരെയും എല്ലാം ചേർത്തുകൊണ്ട് സംരംഭക സഭ ഇന്ന് Kerala ത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. എട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ കൂടിയാണ് സംരംഭക സഭ രൂപീകരിക്കാൻ അവശേഷിക്കുന്നത്. അത് ഈ മാർച്ച് ഇരുപത്തിയേഴോടുകൂടി രൂപീകരിക്കുകയും ചെയ്യും.
Second question.
Sir, അങ്ങിവിടെ സൂചിപ്പിച്ച ഈ സംരംഭക സഭ അത് കൂടുതൽ വിപുലപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള പദ്ധതിയുണ്ടോ, ആലോചനയുണ്ടോ, വിശദമാക്കാമോ?
സർ, തീർച്ചയായിട്ടും സംരംഭക വർഷത്തിൻ്റെ തുടർച്ചയായിട്ടാണ് സംരംഭക സഭ വന്നത്. അപ്പോൾ സംരംഭക വർഷത്തിൻ്റെ ഭാഗമായിട്ട് ആരംഭിച്ചിട്ടുള്ള സംരംഭങ്ങളെ മുന്നോട്ട് പോകാൻ പിന്തുണ നൽകുക, സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് സംരംഭക സഭയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ആയിരത്തി ഇരുപത്തിയാറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ബാക്കിയാണ് മാർച്ച് ഇരുപത്തിയേഴിനുള്ളിൽ രൂപീകരിക്കും എന്ന് പറഞ്ഞത്. സംരംഭകർക്ക് വ്യവസായ വകുപ്പിൻ്റെയും മറ്റ് അനുബന്ധ വകുപ്പുകളുടെയും സംരംഭകത്വ പ്രോത്സാഹന പദ്ധതികൾ, സേവനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തുക എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. അതുപോലെ തന്നെ വിവിധ ആവശ്യങ്ങൾ, ലോണ്, ലൈസൻസ്, സബ്സിഡി, ഇൻഷുറൻസ് ഇവയൊക്കെ നിറവേറ്റുന്നതിന് വേണ്ടി പ്രാദേശിക ബാങ്കുകൾ, ഇൻഷുറൻസ് സേവന ദാതാക്കൾ എന്നിവരുമായിട്ട് സഹകരിക്കുവാൻ എൻ്റർപ്രൈസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവുകളുടെ സേവനം ലഭ്യമാക്കുക. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പ്രാദേശിക സാമ്പത്തിക വികസനം, ലോക്കൽ എക്കണോമിക് ഡെവലപ്മെൻറ്റ് പദ്ധതി, മാർക്കറ്റിംഗ് സഹായ പദ്ധതികൾ എന്നിവയെക്കുറിച്ച് പഞ്ചായത്ത് തലത്തിൽ സംരംഭകരുമായിട്ട് ഏകോപനം നടത്തുക എന്നിവയൊക്കെ ഈ സംരംഭക സഭയുടെ ലക്ഷ്യങ്ങളാണ്. അതുപോലെ പൊതുവായി സംരംഭകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള ഉചിതമായിട്ടുള്ള പരിഹാര നടപടികളും നിർദ്ദേശങ്ങളും കണ്ടെത്താൻ സംരംഭകർ വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും, ഉദാഹരണം K S E B, mining and geology, labour, പരിസ്ഥിതി, I C A I, lead bank, സഹകരണ ബാങ്ക്, മറ്റ് ബാങ്കുകൾ, ഈ വകുപ്പുകളുടെയൊക്കെ പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തുക എന്നതും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഈ സംരംഭക സഭയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ തലത്തിൽ ക്രോഡീകരിച്ചിട്ടുണ്ട്. ഇതിൽ നയപരമായി തീരുമാനമെടുക്കേണ്ട നിർദ്ദേശങ്ങൾ പരിശോധിച്ച് സർക്കാർ തലത്തിൽ നയപരമായ തീരുമാനമെടുക്കുക. അപ്പോൾ സംരംഭക സഭയെ വലിയ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് സംരംഭക സഭയ്ക്കുള്ളത്. സംരംഭക വർഷത്തിൻ്റെ തുടർച്ചയാണ്. സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ സ്വീകരിക്കുന്ന വിവിധ നടപടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ചുവടുവെപ്പാണ് സംരംഭക സഭ എന്നത്.
Shri V Joy.
സർ, വ്യവസായ വകുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് സംരംഭക വർഷം. അപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ആരംഭിച്ച നിക്ഷേപങ്ങളിലെ അല്ല സംരംഭങ്ങളിലെ നിക്ഷേപം, തൊഴിൽ എന്നിവയുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കാമോ?
സർ, സംരംഭക വർഷത്തിൻ്റെ ഭാഗമായി മൂന്ന് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഒൻപത് സംരംഭങ്ങളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. ഇതുവഴി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ നിക്ഷേപവും ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് തൊഴിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു സവിശേഷത, ആരംഭിച്ച മൂന്ന് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഒൻപത് സംരംഭങ്ങളിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് സംരംഭങ്ങൾ ആരംഭിച്ചത് വനിതകളാണ് എന്നതാണ്. അപ്പോൾ സംരംഭകത്വത്തിലേക്ക് വനിതകളെ വലിയ തോതിൽ കൊണ്ടുവരാൻ കഴിഞ്ഞ ഒരു ജെൻഡർ മാനം കൂടി ഈ സംരംഭക വർഷത്തിനുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം വനിതകളാണ് സംരംഭകരായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. സർ, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് നാൽപ്പത് സംരംഭങ്ങളും ഈ സംരംഭക വർഷത്തിൻ്റെ ഭാഗമായിട്ട് ആരംഭിക്കാനായിട്ടുണ്ട്. ലക്ഷ്യമിട്ടത് ഒരു ലക്ഷം സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വ്യവസായ വകുപ്പ് ഇന്റേണുകളുടെ സേവനം നൽകി. അതുകൂടി ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ഈ സംരംഭക വർഷം വളരെ വിജയകരമായി നടപ്പാക്കാൻ കഴിഞ്ഞത്. ഒരു ലക്ഷം ലക്ഷ്യമിട്ട സ്ഥാനത്താണ് നമുക്കിപ്പോൾ മൂന്ന് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഒൻപത് സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സർ, പ്രധാനമന്ത്രി അധ്യക്ഷത വഹിച്ച സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ ദേശീയ കോൺഫറൻസിൽ, ചീഫ് സെക്രട്ടറീസ് കോൺഫറൻസിൽ എം എസ് എം ഇ മേഖലയിലെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ മേഖലയിലെ രാജ്യത്തെ ബെസ്റ്റ് പ്രാക്ടീസായിട്ട് തിരഞ്ഞെടുത്തത് സംരംഭക വർഷത്തെയാണ്. സർ, ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട അഡ്മിനിസ്ട്രേഷൻ ബോഡിയായിട്ടുള്ള American Society of Public Administration ഈ പദ്ധതിയെ നോവൽ ഇന്നൊവേഷൻ ഇൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷനായിട്ട് തിരഞ്ഞെടുത്ത കാര്യവും ഈ സഭയെ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
Shri P Mammikutty.
Sir, തദ്ദേശീയമായ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും വിപണനം നടത്തുന്നതും ലക്ഷ്യമിട്ട് സർക്കാർ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾ സംരംഭകർക്കിടയിൽ വളരെയധികം സ്വീകാര്യത വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളിൽ സംരംഭകത്വം ശീലം വളർത്തുന്നതിനായി പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ടോ, ഉദ്ദേശിക്കുന്നുണ്ടോ?
സർ, വിദ്യാർത്ഥികൾക്കിടയിൽ സംരംഭകത്വം വളർത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്, പ്രധാനപ്പെട്ട നിർദ്ദേശവുമാണ്. ഇതിനകം തന്നെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിൽ സംരംഭകത്വം വളർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ചില നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് പോലുള്ള ആശയങ്ങൾ, അത് വിദ്യാർത്ഥികൾക്കിടയിൽ സംരംഭകത്വം വളർത്തുക എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, വ്യവസായ ആവശ്യത്തിന് ഉള്ള സ്ഥലലഭ്യതയുടെ കുറവ് പരിഹരിക്കുക എന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കിടയിലും സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ, സംരംഭക ക്ലബ്ബുകൾ പോലുള്ള ആശയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനോടെല്ലാം വളരെ ക്രിയാത്മകമായിട്ടൊരു സമീപനമാണ് സർക്കാരിനുള്ളത്.
Shri K N Unnikrishnan.
Sir, സംസ്ഥാനത്ത് കൂടുതൽ വ്യവസായങ്ങൾ ആകർഷിക്കുന്നതിന് ഭൂമി ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് സർക്കാർ ആവിഷ്കരിച്ച private industrial park, campus industrial park എന്നീ പദ്ധതികളുടെ പുരോഗതി വിശദമാക്കാമോ? രണ്ടാമത്തെ പോയിന്റിൽ ഭാഗികമായി മറുപടി വന്നു.
Yes യെസ്
സർ, അദ്ദേഹം ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് വളരെ ഉന്നയിച്ച ചോദ്യം വളരെ പ്രധാനമാണ്.
പ്രവർത്തന പുരോഗതി.
ഭൂമി ലഭ്യതയാണ് Kerala ത്തിൽ വ്യവസായ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ വ്യവസായ വികസനത്തിന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. അപ്പോൾ ആ വെല്ലുവിളി അഭിസംബോധന ചെയ്യാൻ ധാരാളം നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വ്യവസായത്തിനൊരു കുതിപ്പ് നൽകാൻ കൂടുതൽ ഭൂമി കണ്ടെത്തേണ്ടതുണ്ട്. അതിന് കുറഞ്ഞത് പത്തേക്കർ സ്ഥലമുള്ള എൻറ്റിറ്റി, അത് കമ്പനികളാവാം, കോഓപ്പറേറ്റീവുകളാവാം, ചാരിറ്റബിൾ സൊസൈറ്റി ആവാം, പാർട്ട്ണർഷിപ്പ് ആവാം, ഈ എൻറ്റിറ്റികൾക്ക് സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റിനും കുറഞ്ഞത് അഞ്ച് ഏക്കർ സ്ഥലമുള്ളവർക്ക് സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി സ്ഥാപിക്കുന്നതിനും അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി സ്ഥാപിക്കുന്നതിന് എൻറ്റിറ്റി, ഫാമിലി എന്നിവയ്ക്ക് പുറമെ വ്യക്തികൾക്ക് കൂടി അപേക്ഷിക്കാവുന്നതാണ്. സ്വന്തമായ സ്ഥലമുള്ളവർക്കും മുപ്പത് വർഷമോ അതിലധികമോ കാലാവധിയുള്ള ലീസിനെടുത്ത ഭൂമിയുള്ളവർക്കും ഡെവലപ്പർ പെർമിറ്റിനായി അപേക്ഷിക്കാവുന്നതാണ്. ഓരോ പ്രൈവറ്റ് വ്യവസായ എസ്റ്റേറ്റുകളിലും പ്രത്യേകം ഏകജാലക ക്ലിയറൻസ് ബോർഡ് രൂപീകരിക്കുന്നതാണ്. പ്രൈവറ്റ് വ്യവസായ എസ്റ്റേറ്റുകളിൽ ബിൽഡിംഗ് പെർമിറ്റ് നൽകുന്നതാണ് നൽകുന്നത് ഈ ഏകജാലക ക്ലിയറൻസ് ബോർഡായിരിക്കും. സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റ് ഡെവലപ്പർ പെർമിറ്റ് അനുമതി ലഭിച്ച വ്യവസായ ഭൂമിക്ക് Kerala single window clearance board industrial township area development act തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ പരിധിയിൽ വരുന്ന മുഴുവൻ ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ടാവും. സാർ, അതുപോലെ തന്നെ സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റിലെ വൈദ്യുതി, ജലം, road, drainage, E T P, C E T P തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ, ലബോറട്ടറി ടെസ്റ്റിംഗ് സർട്ടിഫിക്കേഷൻ തുടങ്ങിയിട്ടുള്ള പൊതുസൗകര്യങ്ങളും ഒരുക്കുന്നതിന് ഡെവലപ്പർക്ക് സർക്കാർ ധനസഹായം നൽകുന്നതാണ്. ഏക്കറിന് മുപ്പത് ലക്ഷം രൂപ നിരക്കിൽ പരമാവധി മൂന്ന് കോടി രൂപ വരെ ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് സർക്കാർ ധനസഹായം നൽകുന്നതാണ്. ഡെവലപ്പർ പെർമിറ്റ് ലഭിച്ചിട്ടുള്ള പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളിലെ അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് റീഇംബേഴ്സ്മെന്റ് ആയിട്ടാണ് തുക അനുവദിക്കുക. സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി ecologically sensitive area E S A അതുപോലെ coastal zone regulation zone, plantation, Kerala conservation of paddy and land paddy land and west land wetlands act two thousand eight എന്നീ വിഭാഗത്തിൽപ്പെടുന്നവ ആയിരിക്കരുത്. പ്രസ്തുത എസ്റ്റേറ്റുകളിൽ റെഡ് കാറ്റഗറി ഒഴികെയുള്ള വ്യവസായങ്ങൾക്ക് സ്ഥലം അനുവദിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ പദ്ധതിയിൽ വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റ് വെബ് പോർട്ടൽ മുഖേന വ്യവസായ വാണിജ്യ ഡയറക്ടർക്ക് സമർപ്പിക്കുന്ന പൂർണ്ണമായിട്ടുള്ള അപേക്ഷകൾ സർക്കാർ തലത്തിൽ ഏഴ് വകുപ്പ് തല സെക്രട്ടറിമാർ അടങ്ങുന്ന ഉന്നത സമിതി പരിശോധിച്ച് സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് ഡെവലപ്പർ പെർമിറ്റ് നൽകുവാൻ തീരുമാനമെടുക്കുകയാണ് പതിവ്. ഈ കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രിയും കൺവീനർ വ്യവസായ വാണിജ്യ ഡയറക്ടറുമാണ്. Finance, revenue, local self government, water resources, power, environment വകുപ്പുകളിലെ സെക്രട്ടറിമാരാണ് മറ്റംഗങ്ങൾ. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പദ്ധതിയിൽ മുപ്പത്തിമൂന്ന് പേർക്ക് ഡെവലപ്പർ പെർമിറ്റ് അംഗീകാരം ഇതുവരെ നൽകിയിട്ടുണ്ട്.
Yes, Shri Roji M John.
Sir, ഒരു ആ, തദ്ദേശ സ്ഥാപനത്തിനൊരു ഉൽപ്പന്നം അല്ലെങ്കിൽ സംരംഭം പദ്ധതി വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ സാർ, ഇവിടെ നിലവിൽ സംസ്ഥാനത്തൊട്ടാകെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംരംഭം പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യമാണ് ആ, പൊതു ഇടങ്ങളിൽ നിരത്തുകളുടെ ഓരങ്ങളിലും ബോർഡുകൾ സ്ഥാപിക്കാൻ പാടില്ല എന്നുള്ള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവിനെ തുടർന്ന് ഉണ്ടായിരിക്കുന്നത്. സാർ, ഇത് രാഷ്ട്രീയ സംഘടനകൾ മാത്രമല്ല, മത സാമുദായിക ആ, സാംസ്കാരിക ബഹുജന സംഘടനകളുടെ എല്ലാം ബോർഡുകൾ ആ, താൽക്കാലികമായി സ്ഥാപിക്കുന്നത് പറയാം, അത് തടസ്സമായിരിക്കുകയാണ് സാർ.
കോളിംഗ് അറ്റൻഷൻ ഉണ്ട് ഇന്ന്.
അതുപോലെ ആ, ഇതിനിവിടെ പ്രശ്നമെന്ന് പറയുന്നത് ഇതുമൂലം ആ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംരംഭങ്ങളും അവിടുത്തെ തൊഴിലാളികളും ഒക്കെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അവരുടെ ഉപജീവന മാർഗം തന്നെ ആ, മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പ്രയാസം നേരിടുകയാണ്. അപ്പോൾ ഇത് ആ, പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കൂടിയാണല്ലോ അങ്ങ്, അത് ഈ വിഷയത്തിൽ ഇടപെടുകയും ആ, താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ നിബന്ധനകൾക്ക് വിധേയമായി അല്ലെങ്കിൽ എന്തെങ്കിലും ഫീസ് ഈടാക്കിയോ എങ്കിലും ആ, എന്തെങ്കിലും ക്രമീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം ബോർഡുകൾ ആ, സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, ഒരു നടപടി സ്വീകരിക്കാൻ അങ്ങ് തയ്യാറാകുമോ?
Yes yes
ആ, അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുമോ?
yes minister.
Sir, ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതിൽ ഇന്ന് കോളിംഗ് അറ്റൻഷൻ വരുന്നതുകൊണ്ട് വിശദമായിട്ടുള്ള മറുപടി അവിടെ പറയാം.
Yes.
സർക്കാർ ഈ പ്രശ്നത്തെ കാണുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണം നമുക്ക് അനുവദിക്കാനാവില്ല. ഇപ്പം നിരോധിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, എന്നാൽ അല്ലാത്തവ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രചരണവും ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും കോടതി വിധിയുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചില നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. വിശദമായിട്ടുള്ള മറുപടി ഇന്ന് ശ്രദ്ധ ക്ഷണിക്കലിന് നൽകുന്നതാണ്. അങ്ങ് ഉയർത്തിയിട്ടുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രസക്തമാണ്.
Shri Pramod Narayan.
ഉണർവുകളെയും ശീലങ്ങളെയുമെല്ലാം ഡിജിറ്റൽ സങ്കേതങ്ങൾ ഉപയോഗിച്ച് നിർണ്ണയിക്കപ്പെടുന്ന ഈ കാലത്ത് പ്രചോദനാത്മകമായി സംരംഭകത്വ സംസ്കാരം ഉപയോഗപ്പെടുത്തി വരുന്ന ആളുകൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനാവശ്യമായ പിന്തുണ ഉറപ്പുവരുത്താൻ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്?
Digital marketing.
സാർ, നേരിട്ട് One Local Body One Product എന്ന ചോദ്യവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതല്ല.
Product.
പക്ഷേ എല്ലാ തരത്തിലുള്ള പിന്തുണയും സർക്കാർ ഈ സംരംഭകർക്ക് നൽകുന്നുണ്ട്. അത് വിപണി കണ്ടെത്തുന്നതിനുൾപ്പെടെയുള്ള ഡിജിറ്റൽ സാധ്യത ഇന്ന് വളരെ വലുതാണ്. മാർക്കറ്റിങ്ങിന് വലിയ സാധ്യതയാണ് അത് നൽകുന്നത്. അപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സംരംഭകർക്ക് സം അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനുള്ള എല്ലാ പിന്തുണയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
Shri Thiruvanchoor Radhakrishnan. Shri Thiruvanchoor.
Sir, ഇവിടെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഒരു ഉൽപ്പന്നം എന്നുള്ളത് ആശയഗതി വളരെ നല്ലത് തന്നെയാണ് സർ. അതോടൊപ്പം തന്നെ ഇതിന് ബ്രാൻഡിങ് വേണം. Kerala സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും പല രൂപത്തിലുള്ള ഒരു ക്വാളിറ്റി വരുന്നത് ഗുണകരമല്ല സർ. ഒരു സ്റ്റേറ്റ് ബ്രാൻഡിങ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെക്കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കുന്നു.
Yes minister, state branding.
Sir, അദ്ദേഹം ആശയം വളരെ നല്ലതാണ് എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഈ ഗുണമേ നിലവാരം ഉറപ്പുവരുത്തുക എന്നുള്ളതും പ്രധാനം തന്നെയാണ്. ഓരോ തദ്ദേശ സ്ഥാപനത്തിൻ്റെയും തനത് ഉൽപ്പന്നങ്ങളായിട്ടാണ് one local body one production one one product എന്ന് പറയുമ്പോൾ. അപ്പോൾ തന്നെ സംസ്ഥാന തലത്തിലുള്ള ബ്രാൻഡിങ് എന്നതിനേക്കാൾ പ്രാദേശികമായിട്ട് ലഭ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, പ്രാദേശികമായിട്ടുള്ള മൂല്യ വർധനവ്, ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ് എന്നിവയൊക്കെയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടും ഭക്ഷ്യ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന തരത്തിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. കാർഷിക ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ തേങ്ങ അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ, അപ്പം അതിന് നമുക്ക് വേണമെങ്കിൽ സ്റ്റേറ്റ് ബ്രാൻഡിങ് സാധ്യമാവും. അരി, ഏത്തക്കായ, മരച്ചീനി, പൈനാപ്പിൾ, ചക്ക, ജാതി, അതുപോലെ തന്നെ കയറുൽപ്പന്നങ്ങൾ, മത്സ്യം, പാലധിഷ്ഠിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, readymade garments, handloom, spice products, അതുപോലെ തന്നെ റബ്ബർ പ്രോഡക്ട്സ്, തേൻ, ഇങ്ങനെയുള്ള ധാരാളം പ്രാദേശിക വൈവിധ്യമുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. ആ ഉൽപ്പന്നങ്ങൾ നമുക്ക് വിപണിയിലെത്തിക്കുക, അവയെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിപണിയിലെത്തിക്കുക എന്നതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് Kerala ഗ്രോ എന്ന ബ്രാൻഡ് നെയിം സർക്കാർ നൽകുന്നുണ്ട്. കൃഷി വകുപ്പ് മന്ത്രി അക്കാര്യം പ്രത്യേകം ശ്രദ്ധയപ്പെടുത്തുന്നുണ്ട്. Kerala ഗ്രോ എന്ന ഒരു ബ്രാൻഡ് നെയിം സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ ബ്രാൻഡിങ് എന്ന ആശയം നല്ലതാണ്, ബ്രാൻഡിങ് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സംസ്ഥാന തലത്തിലുള്ള ബ്രാൻഡിങ് മാത്രമല്ല, ഇപ്പം നമ്മുടെ മറയൂർ ശർക്കര എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു ബ്രാൻഡായിട്ടത് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും കണക്കിലെടുത്തുകൊണ്ട് ബ്രാൻഡിങ് എന്ന ആശയം അങ്ങ് ഉയർത്തിയ ആശയത്തെ സ്വീകരിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.